അതിമനോഹരമായ കല്ലടിക്കോടൻ മലയുടെ ശക്തമായ മലനിരകളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ നിങ്ങൾക്ക് ഇത് കല്ലടിക്കോടൻ മലയിലേക്ക് ഞങ്ങൾ കയറിപ്പോകുന്ന രംഗമാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ലടിക്കോടൻ മലനിരകളെന്ന് പറയുമ്പോൾ സദാസമയത്തും മഴ പെയ്യുന്ന രണ്ട് മലകളുണ്ടെങ്കിൽ അതൊന്ന് കല്ലടിക്കോടൻ മലയും കരുവാരകുണ്ട് കാളികാവുമാണ്. ഈ രണ്ട് മലകളാണ് ഏത് സമയത്തും മഴയില്ലാത്ത കാലത്തും മഴ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് മലയുടെ ഉടമസ്ഥരാണ് ഈ ബൈക്കിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അത് പറയുമ്പോൾ കാളികാവ് ചെണ്ടയുടെ ആൾ ചിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഞാൻ കല്ലടിക്കോടൻ മലയുടെ പ്രതിനിധിയാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് രസകരമായ വീഡിയോ ആയി തോന്നിയേക്കാം. എങ്കിൽ ഇതാ ഇവിടെ മഴ പെയ്യാൻ മഴക്കാറൊക്കെയുണ്ട്, പക്ഷേ മഴ പെയ്യുന്നില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മഴ ഇപ്പോൾ ഇവിടെ പെയ്യാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഏതായാലും എൻ്റെ വീഡിയോയുടെ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. കുട്ടികളെ, മക്കളെ.